അതുപോലെ ഞാൻ രാവിലെ കേളു മിനിസ്റ്ററുമായിട്ട്, ബഹുമാന്യനായിട്ടുള്ള കേളു മിനിസ്റ്ററുമായിട്ട് സംസാരിച്ചിരുന്നു. ഈ നേരത്തെ കഴിഞ്ഞ ദിവസവും സംസാരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ Palakkad medical college S C ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ് പാലക്കാട് മെഡിക്കൽ കോളേജ്. അപ്പോൾ ഈ മെഡിക്കൽ കോളേജിന് എല്ലാ സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ഐസൊലേഷൻ ക്വാറന്റൈനിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇനി പോസിറ്റീവായിട്ട് ആരെങ്കിലും വന്നാൽ അവരെ ഇവിടെ പ്രവേശിപ്പിച്ച് ചികിത്സിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നുണ്ട്. ആ തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി, വ്യാജ പ്രചരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തരുത് എന്നുള്ളത് അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ ചില നമ്മുടെ മീഡിയ ടീം ചില വ്യാജ പോസ്റ്ററുകൾ, വ്യാജ പ്രചരണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം അതിനെതിരെ കേസെടുക്കുന്നതാണ്. തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിലുള്ള അശാസ്ത്രീയമായിട്ടുള്ള പ്രചരണങ്ങൾ ഒരു കാരണവശാലും ദയവായിട്ട് നടത്തരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ ആഗോളതലത്തിൽ എഴുപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ മരണനിരക്കുള്ള ഒരു ഒരു പകർച്ചവ്യാധിയാണ് നിപ്പ. അപ്പോൾ ആ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നമുക്ക് കേരളത്തിൽ രണ്ട് ഔട്ട് ബ്രേക്കുകളാണ്, അതായത് ഒന്നിലധികം കേസുകൾ ഒരേ സമയം. ഇപ്പോൾ ഈ രണ്ട് കേസുകളുണ്ട്, ഇപ്പോൾ രണ്ട് കേസുണ്ട് ഒരേ സമയം. പക്ഷേ ഈ രണ്ട് കേസും വ്യത്യസ്ത കേസുകളാണ് എന്നുള്ളതാണ് ആരോഗ്യ പ്രവർത്തകർ, വിദഗ്ധർ പറയുന്നത്. ഒരു തരത്തിലുള്ള ബന്ധവും ഈ രണ്ട് കേസുകൾ തമ്മിലില്ല എന്നുള്ളതാണ്. അതാണ് നമ്മൾ ആദ്യം കണ്ടെത്താനായിട്ട് ശ്രമിച്ചത്. ഈ രണ്ട് കേസുകൾ തമ്മിൽ ബന്ധമുണ്ടോ എന്നുള്ളതാണ് ആദ്യം കണ്ടെത്താനായിട്ട് ശ്രമിച്ചത്. ഇവിടെയുള്ള കേസും മലപ്പുറത്തെ കേസും. അപ്പോൾ ഇതിൽ ഈ രണ്ട് കേസുകളും തമ്മിൽ ബന്ധമില്ല എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കേരളത്തിലൊരു ഔട്ട് ബ്രേക്ക് ഉണ്ടായത്. ഒന്നിലധികം കേസുകൾ ഒരേ ഇൻഡെക്സ് കേസിൽ നിന്ന് മറ്റൊരാളിലേക്ക് രോഗം പകർന്ന് ആ രീതിയിൽ രോഗവ്യാപനം ഉണ്ടായത് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമുക്ക് ഈ മരണനിരക്ക് തൊണ്ണൂറ് ശതമാനത്തിൽ നിന്ന് കുറച്ച് മുപ്പത്തിമൂന്ന് ശതമാനമായിട്ട് അത് കുറയ്ക്കാനായിട്ട് കഴിഞ്ഞു കേരളത്തിന്. ആഗോളതലത്തിൽ അങ്ങനെ ഒരു കാര്യം ഇല്ല. അത് നമ്മുടെ സുശക്തമായിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ്. അത് പാലക്കാടും നമ്മൾ അതാണ് ശ്രമിക്കുന്നത്. വ്യാപനം ഒരു കാരണവശാലും ഇല്ല എന്നുള്ളത് ഉറപ്പാക്കുകയും വ്യാപിക്കാനുള്ള ഏതെങ്കിലും സാഹചര്യമുണ്ടെങ്കിൽ അത് ശക്തമായിട്ട് പ്രതിരോധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ നടത്തുന്നത്. അതോടൊപ്പം തന്നെ രോഗിയുടെ ജീവൻ രക്ഷിക്കുന്നതിന് സാധ്യമായിട്ടുള്ള, ഇന്ന് ലോകത്ത് സാധ്യമായിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള ഇടപെടൽ നടത്തുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് മോണോക്ലോണൽ ആൻറ്റിബോഡി ലോകത്തതാണ് നല്ല ഒരു നിപ്പ പേഷ്യൻറ്റിന് നൽകാനായിട്ട് ഉള്ളത്. അപ്പോൾ ആ മോണോക്ലോണൽ ആൻറ്റിബോഡിയും നമ്മളിപ്പോൾ സെക്കൻഡ് ഡോസ് അഡ്മിനിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നു. പന്ത്രണ്ട് മണിയാകുമ്പോൾ സെക്കൻഡ് ഡോസും നൽകി കഴിയും. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ ഈ മീറ്റിങ്ങിൽ കോഴിക്കോട് നിന്നുള്ള പ്രിൻസിപ്പലും അതുപോലെ ചികിത്സിക്കുന്ന ഡോക്ടേഴ്സ് ഉൾപ്പെടെയുള്ളവർ ഈ മീറ്റിങ്ങിൽ ജോയിൻ ചെയ്തിരുന്നു. മറ്റ് സ്റ്റേറ്റ് മിഷൻ ഡയറക്ടറും എ സി എ സി എസും ഉൾപ്പെടെയുള്ളവരും ഈ മീറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിരുന്നു. ഡി എഫ് ഒ പാലക്കാട് ഇതിൽ ഉണ്ടായിരുന്നു.
ഡി എഫ് ഒ പാലക്കാടും മൃഗസംരക്ഷണ വകുപ്പും ഈ മൃഗങ്ങളുമായിട്ട് വന്യമൃഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും അതല്ലാതെ ആനിമൽ മൃഗസംരക്ഷണ വകുപ്പ് അല്ലാതെയും ഉള്ള വിവരങ്ങൾ ശേഖരിച്ച് ഇതിൻ്റെ അനുബന്ധമായിട്ടുള്ള സോഴ്സ് ഐഡൻറ്റിഫിക്കേഷൻ, പിന്നെ മൃഗങ്ങൾക്കിടയിൽ ഉള്ള എന്തെങ്കിലും തരത്തിലുള്ള അസാധാരണമായ കാര്യങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ തന്നെ പരിശോധിക്കുന്നുമുണ്ട്. അങ്ങനെ ഒരു കോർഡിനേറ്റഡ് ആയിട്ടുള്ള സഹകരിച്ചുള്ള പ്രവർത്തനമാണ് പാലക്കാട് നടത്തുന്നത്.
ഈ ഐസൊലേഷനിൽ കഴിയുന്ന പന്ത്രണ്ട് പേരുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്?
അവരിൽ മൂന്ന് പേർക്ക് പനി, ചെറിയ പനി ലക്ഷണങ്ങളുണ്ട്. പക്ഷെ അതൊന്നും സാരമുള്ളതല്ല, അവർക്കൊന്നും കാര്യമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളില്ല. ഇതിൽ ഇവിടെ താമസിക്കുന്ന അഞ്ച് പേര്, അതിൽ കുഞ്ഞുങ്ങളുണ്ട്.
പന്ത്രണ്ട് പേര്
അപ്പോൾ കുഞ്ഞുങ്ങളുടെ കൂടെ മുതിർന്നവർ കൂടി, തീരെ ചെറിയ കുഞ്ഞുങ്ങളാണ് ഉണ്ട്. അപ്പോൾ ആ കുഞ്ഞുങ്ങളുടെ കൂടെ മുതിർന്നവർ കൂടി ഉണ്ട്. അപ്പോൾ അങ്ങനെ അവർ കൂടി ഇവിടെ ഉണ്ട്.
അതടക്കമാണോ ഈ പന്ത്രണ്ട് പറയുന്നത്?
അങ്ങനെയാണ് ഈ പാലക്കാട് അഞ്ചും
അല്ലല്ല അല്ല ഏ അല്ല ആ പാലക്കാട് അഞ്ച് പേരാണ് ഉള്ളത്. ഒരു
അതിൽ ഈ കുട്ടികളുടെ കൂടെ ഉള്ളവരും ഉണ്ടല്ലേ?
പാലക്കാട് പാലക്കാട് ഏഴ്,
അല്ല, പാലക്കാട് ഏഴ്, കോഴിക്കോട് അഞ്ച്, അല്ല മലപ്പുറം അഞ്ച്, കോഴിക്കോട് ഇപ്പോൾ ഒരാൾ കൂടിയുണ്ട്.
മലപ്പുറം അഞ്ച്.
അങ്ങനെയാണ്.
ഈ ബൈസ്റ്റാൻഡേഴ്സ് ഉൾപ്പെടെയാണ് ഈ പന്ത്രണ്ട് പറയുന്നത്, അതോ bystanders ഉൾപ്പെടെയാണ് പന്ത്രണ്ട്?
Yes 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 yes
അവരുടെ എല്ലാവരും സാമ്പിൾ എടുക്കുന്നുണ്ടോ?
അല്ല, സാമ്പിൾ എടുക്കുന്നത് രോഗലക്ഷണങ്ങളുള്ളവരുടെ മാത്രമേ എടുക്കുകയുള്ളൂ.
പനിയുള്ളവരുടെ.
ആ അതെ, അതായത് ഹൈ റിസ്ക് അല്ല, രോഗലക്ഷണങ്ങളുണ്ടെങ്കിൽ ബൈസ്റ്റാൻഡേഴ്സ് ഉള്ള അല്ല, അതായത് പനിയുള്ള അല്ലെങ്കിൽ രോഗലക്ഷണങ്ങളുള്ള രോഗിയുടെ കൂടെയുള്ള, ഇപ്പോൾ ഒരു ഒരു വയസ്സുള്ളൊരു കുഞ്ഞിന് പനിയുണ്ടെങ്കിൽ ഒപ്പമുള്ള അമ്മയുടെ എടുക്കും എടുക്കും.
മാം, ബൈസ്റ്റാൻഡേഴ്സ് എടുക്കും.
നമ്മുടെ പ്രോട്ടോക്കോൾ അനുസരിച്ച് ഈ സമ്പർക്ക പട്ടികയിലുള്ള പനി ലക്ഷണങ്ങൾ, രോഗലക്ഷണങ്ങളുള്ളവരുടെ സാമ്പിളുകൾ മാത്രമേ എടുക്കുകയുള്ളൂ. കുഞ്ഞുങ്ങൾ ഉള്ള കേസുകളിൽ കുഞ്ഞുങ്ങളുടെ ഒപ്പമുള്ള ബൈസ്റ്റാൻഡർ മിക്കവാറും അമ്മമാരാണ്, അമ്മമാരുടെ കൂടി സാമ്പിൾ എടുക്കുന്നുണ്ട്.
നമുക്ക് ഇന്ന് വരാനുള്ള നാല് സാമ്പിളുടെ റിസൾട്ടാണ്, നാല് പേരുടെ.
നാല് സാമ്പിളുണ്ട്, നാല് പേരുടെ.